നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മളെല്ലാവരും ഞെട്ടലോടുകൂടി കേട്ട ഒരു വാർത്തയാണ്, പരീക്ഷ എഴുതാൻ പോയ രണ്ട് കുട്ടികളെ പരീക്ഷാ ഹാളിലെത്താതെ നേരെ Mumbai യിലേക്ക് ട്രെയിൻ കയറി പോയി എന്നുള്ളൊരു ഞെട്ടിക്കുന്നൊരു വാർത്ത. ഒരു കാര്യം നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഈ റഹീമുമാറി നിങ്ങളുടെ വീടിൻ്റെ പടിക്കലും നാളെ എത്താം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുഞ്ഞുങ്ങളായാലും ശരി എന്തൊക്കെയായാലും ഇപ്പം ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പതിനെട്ട് വയസ്സുണ്ട്, അതുപോലെ തന്നെ വീട്ടിൽ ഒരുപാട് പ്രശ്നമാണ്, അതുകൊണ്ടാണ് ഞാൻ നാട് വിടുന്നതെന്ന് ഒരു കുട്ടി പറയുമ്പോഴേ മറ്റേ കുട്ടി എന്തിനാ കൂടെ പോകുന്ന, ഇതെന്താ ഇത് വീഗാലാൻഡിൽ ടൂർ പോകുന്നതാണോ, എൻ്റെ വീട്ടിൽ പ്രശ്നമാണ് ഞാൻ നാട് വിടുന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ കുട്ടി പറയൂലേ എന്നാൽ പിന്നെ ഞാനും കൂടി വരുന്നതെന്ന്. അങ്ങനെ ഈ രണ്ട് കുട്ടികളും രണ്ട് മുതിർന്നവർ, അവർ പറയുന്നത് പതിനെട്ട് വയസ്സാണ് കേട്ടാ. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇല്ലെങ്കിൽ തന്നെ നമുക്കൊരു കുഴപ്പവുമില്ല. ഏതായാലും ഇവറ്റകളെ രണ്ടെണ്ണത്തിനെയും ഇന്നലെ പുലർച്ചെ ഒന്നേ മുക്കാലോട് കൂടിയിട്ട് പോലീസ് പിടികൂടിയിട്ടുണ്ട്. അപ്പോഴെനിപ്പോഴെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് കൊണ്ടുവരും, കൊണ്ടുവന്നതിന് ശേഷം കുറേ പ്രൊസീജിയറും കാര്യങ്ങളുണ്ട്, വീട്ടുകാരെ ഏൽപ്പിക്കും. ഈ കുട്ടികൾ പറയുന്നത് എന്താ വെച്ചാൽ ഞങ്ങൾ ഇനി വീട്ടിലേക്കില്ല, ഈ നശൂലം പിടിച്ച വീട്ടിലേക്ക് ഞങ്ങളില്ല, ഈ തന്തമാറും തള്ളമാറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എന്താ പറയുക ദ്രോഹിക്കുക ചെയ്യുന്നത്. അതായത് ഇവരിപ്പോൾ ഇങ്ങനെയൊക്കെ പറയും, പൊന്നെ പുന്നാരെ എന്നൊക്കെ പറയും, പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ അടിയും തൊഴിയും തുടങ്ങും എന്നാണ് ഇതിലൊരു കുട്ടി പറയുന്നത്. അപ്പോൾ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ വീട്ടിൽ എന്തോ ഒരു കാര്യമായൊരു പ്രശ്നം നടക്കുന്നുണ്ട്. അതെന്താ പ്രശ്നം എന്നൊന്നും എനിക്കറിയില്ല. അതുപോലെ തന്നെ ഈ റഹീം എന്ന് പറയുന്ന ഒരു വേട്ടാവളിയൻ ഇവരെ നിരന്തരമായിട്ട് വിളിക്കുന്നുണ്ട്. വീട്ടുകാർ ഇതൊന്നും വലിയ കാര്യമാക്കി എടുത്തിട്ടുമില്ല. അപ്പം നമ്മൾക്ക് ഇതെന്ന് പറയുന്നത് ഒരു കുട്ടികളെ രണ്ട് കുട്ടികളെ ഇങ്ങനെ കാണാതായി അവരെ കണ്ടുപിടിച്ചു, വീട്ടിലെ പ്രശ്നമാണ് എന്നതിലുപരി ഈ റഹീമിൻ്റെ കൃത്യമായിട്ടുള്ള പ്ലാനിങ്, ഇവൻ്റെ പുറകെ ആരെങ്കിലും ഉണ്ടോ, അതുപോലെ ഈ റഹീമിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു, ഇവൻ ഏതെങ്കിലും തരത്തിലുള്ള കോള് വന്നിട്ടുണ്ടോ എന്നൊന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കുട്ടികളെ കൊണ്ടുപോയിരിക്കുന്നത് Mumbai യിലേക്കാണ്. Mumbai യിലേക്ക് ഒരാളെ കൊണ്ടുപോകുന്നത് എന്തിനാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ എന്തെങ്കിലുമുള്ള ഈ സംഭവങ്ങളാണോ, ഇതിൻ്റെ പിന്നിൽ ഇനി ആരെങ്കിലും ഉണ്ടോ, ഇതിൻ്റെ പിന്നിലൊരു റാക്കറ്റ് ഉണ്ടോ എന്നോ അന്വേഷിക്കേണ്ടതാണ്. അല്ലാതെ ഈ കുട്ടികളെന്ന് പറഞ്ഞാൽ പരീക്ഷ എഴുതാൻ പഠിച്ചിട്ട് നാട് വിട്ടു പോയി അതൊന്നുമല്ല. കാരണം എന്താ വെച്ചാൽ ഇവർക്ക് നാട് വിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇതിനു മുന്നേ ആകാമായിരുന്നു. അതുപോലെ തന്നെ ഈ പരീക്ഷേൻ്റെ കാര്യവും പറഞ്ഞിട്ട് വേണ്ട. അതുപോലെ ഒരു കുട്ടിക്കാണെങ്കിൽ പരീക്ഷയേ ഇല്ല. ആ അച്ഛനമ്മമാർക്ക് നമസ്കാരം, പരീക്ഷയില്ലാതെ കുട്ടികളെ നാളെ പരീക്ഷയുണ്ട് എന്ന് പറയുമ്പം വിട്ടല്ലോ. എടോ വല്ല ഒന്ന് ശ്രദ്ധിക്കവിടുന്ന്, വെറുതെയെങ്കിലും മക്കളെ ഉണ്ടാക്കി വെച്ചാൽ പോരാ, എന്തെങ്കിലും ഒന്ന് ശ്രദ്ധിക്ക്. പരീക്ഷയുണ്ടോ, അല്ല വേറെ സ്ഥലത്തേക്ക് വല്ലതുമാണോ പോകുന്നത്, അല്ലെങ്കിൽ വേറെ വീട്ടിലാണോ പോകുന്നത്, ഇതൊക്കെ ഒന്ന് അന്വേഷിക്ക് ചങ്ങായിമാരെ. അല്ലാതെ നിങ്ങളെ പിന്നെ എന്താ വേണ്ടേ, എനക്കുണ്ട് രണ്ട് മക്കൾ പരീക്ഷയ്ക്ക് പോയിന്, എന്ത് ഊള പരീക്ഷ, ഒരു പരീക്ഷയില്ല. അപ്പോൾ പരീക്ഷയില്ലാതെ കുട്ടി അങ്ങ് പോകുമ്പോൾ ഈ അച്ഛനും അമ്മയും അങ്ങ് വിശ്വസിക്കുകയും ചെയ്തു. ഇതുപോലെ തന്നെയാണ് കേട്ടോ പണ്ടൊരിക്കൽ ആൺ സുഹൃത്തിൻ്റെ കൂടെ ഒരുത്തൻ ഒരുത്തി പോയത്. അതായത് പിന്നെ ആരെ വീട്ടിലേക്ക് പോകുന്ന, ഹോസ്റ്റലിലേക്ക് പോകുന്ന എവിടെയോ പറഞ്ഞിട്ട് പോയതാണ്. അവസാനം ഏതോ ഒരു വെള്ളച്ചാട്ടത്തിൽ പോയി പോവുകയും ചെയ്തു, അവിടുന്ന് ജീവൻ പോവുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വളരെയധികം സൂക്ഷ്മതയോട് കൂടിയിട്ട് വളർത്തേണ്ട കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത്, ഇവർക്ക് എവിടെ നിന്നാണ് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടുന്നത്? എനിക്കറിയാം കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റാഗ്രാം പോലെയുള്ള അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ തന്നെ, ഈ സോഷ്യൽ മീഡിയയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീൽസ് ആയാലും മറ്റേതായാലും കാണുമ്പോൾ പുളകം കൊണ്ട് പുളകം കൊണ്ടിട്ട് ഇവർ ഇവറ്റകൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇറങ്ങിപ്പോകും. അതാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഏതായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ തട്ടലോ മുട്ടലോ ഇല്ലാതെ ഏതായാലും പിടികൂടിയിട്ടുണ്ട് എന്നറിഞ്ഞു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാമൂഹിക പ്രവർത്തകൻ ഈ പെൺകുട്ടികളെ വിളിച്ചിരുന്നു. വിളിച്ചപ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞത് ഞാൻ വീട്ടിലേക്കില്ലേ ഇല്ല. കാരണം എന്താ വെച്ചാൽ അതിന് പോകാൻ താല്പര്യമില്ല. വീട് എന്ന് പറയുന്നത് നരകമാണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല കുടുംബങ്ങളിലും ഞാൻ ഇതിനിടയ്ക്ക് ഒരു പിന്നെ പത്ത് പതിനഞ്ച് വയസ്സുള്ള ഒരു ചെറുക്കൻ ഇങ്ങനെ വളരെ വിഷമിച്ചിരിക്കുമ്പോൾ സംസാരിച്ചപ്പോഴേ ആ ചെറുക്കൻ പറയുകയാണ്, അനാവശ്യമായിട്ട് പത്തും നാൽപ്പതും ലക്ഷം രൂപ ലോൺ എടുക്കുക, ലോൺ എടുത്തതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അടക്കാൻ കഴിയാതെ വീട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ നിരന്തര പ്രശ്നങ്ങളാണ്. അതായത് ഒരു സമാധാനത്തിൽ ഇന്ന് വരെ കൊറോണ കഴിഞ്ഞപ്പോൾ ആ ആ വീട്ടുകാർ ഉറങ്ങിയിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ അപേക്ഷിച്ച് എൻ്റെ വീട് വലുതാകണം, അനുജൻ്റെ വീട് ഇത്രയേ ഉള്ളെങ്കിൽ ചേട്ടൻ്റെ വീട് ഇത്ര വേണം, അതുപോലെ ചേച്ചിയുടെ വീട് ഇത്രയാണെങ്കിൽ അനുജൻ്റെ വീട് ഇത്ര വേണം എന്ന് പറഞ്ഞിട്ടുള്ള മത്സരം നടന്നിട്ട് ഇവരൊക്കെ എന്ന് പറഞ്ഞ അനാവശ്യമായിട്ടുള്ള ഒരുപാട് ലോണുകൾ. അപ്പോൾ ഈ കൊറോണ എന്ന് പറയുന്ന മഹാമാരി വന്നതോടുകൂടിയിട്ട് പല ആൾക്കാരുടെയും വരുമാനം പോയി, അതുപോലെ തന്നെ ജോലി പോയി, പല വീടുകളിലും പ്രശ്നമാണ്. ഇതൊക്കെ വരുമ്പോഴേ ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ മുട്ടം വഴക്കായിരിക്കും വൈകുന്നേരം. ഈ വഴക്ക് കൊണ്ട് എന്ന് പറഞ്ഞാൽ വീട് നരകമായി തീർന്ന ഒരുപാട് വീട്ടുകാരുണ്ട്. അപ്പോൾ അവിടെയുള്ള ഈ കുട്ടികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒളിച്ചോടാൻ വെമ്പുന്നവർ, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും ഇറങ്ങിപ്പോയാൽ മതി, ഇവറ്റകളുടെ അളവിൽ ജീവിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ആൾക്കാർ, ഇങ്ങനെയുള്ള കുറേ ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ പിന്നെ പല വീടുകളിലും നോക്കിക്കഴിഞ്ഞാൽ സാമ്പത്തികപരമായിട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര പ്രശ്നമാണ് നടക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട വില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചിട്ടികളും ലോണുകളും തന്നെയാണ്. ആയുഷ്കാലം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അടച്ച് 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 ഇതിനൊക്കെ ഒരുത്തൻ പറയുന്നുണ്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ലോൺ എടുത്തിട്ടാണ് വീടെടുക്കുന്നതെന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഏതെങ്കിലും കാലത്ത് ഏതെങ്കിലും സമയത്ത് അവൻ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ എങ്ങനെ അടക്കും ഇവൻ? അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരു ഒരു ചിന്തയും ഇല്ലാതെ മറ്റുള്ളവനെക്കാട്ടിയും വലുത് വേണം എനിക്ക്, മറ്റുള്ളവനെക്കാട്ടിയും സൗകര്യം വേണം, നല്ല പളവളാ മിന്നുന്ന ലൈറ്റുകൾ വേണം, ഇതൊക്കെ വിചാരിച്ചിട്ട് ഇവനൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള കുട്ടികളെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാറോ പതിനേഴോ വയസ്സാകുമ്പോഴേക്ക് തുടങ്ങും ജോലിക്ക് പോടാ ജോലിക്ക് പോടാന്ന് പറഞ്ഞിട്ട് അവന് പഠിക്കാൻ സമയം കൊടുക്കത്തില്ല. അതുപോലെ തന്നെ അവന് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കത്തില്ല. പെൺകുട്ടികളായി കഴിഞ്ഞാൽ തീർന്നു, ഇനി നിന്നെയൊക്കെ കെട്ടിച്ചു വിടണ്ടേ, ഈടുന്നാണ് പൈസ, ഈ എൻ്റെ എൻ്റെ വയറ്റിൽ വന്നതിന് മുടിഞ്ഞ് നീ അതിൻ്റെ പറന്നു പോയത്, ഇനി നിനക്ക് നിന്നെ ഈ പെൺകുട്ടിയായിട്ട് ഇത്ര പൈസ ഉണ്ടാക്കണ്ടേ എന്നുള്ള പ്രാക്കലുകൾ ഉണ്ടാകും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ടാകാം. ഇല്ലെങ്കിൽ ഞാൻ പറയുന്ന പോലെ ഈ റഹീമുമാർ, അതായത് ഏതോ ഒരു പിന്നെ റാക്കറ്റുമായിട്ട് ബന്ധമുള്ള റഹീമുമാർ ഉണ്ടാകാം, അവരായിരിക്കാം ഇതിൻ്റെ പിന്നിൽ. അതുകൊണ്ട് അവരിൽ പ്രത്യേക കൃത്യമായിട്ടുള്ള അന്വേഷണം നടന്നിട്ടില്ലെങ്കിൽ ഇതൊരു സൂചന മാത്രമായിരിക്കാം. ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ തന്നെ പല കുട്ടികളെയും കാണാതാകുന്നുണ്ട്, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാം. അതുകൊണ്ട് ഇവനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും സാഹചര്യത്തിൽ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവനെയൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ എഴുന്നേറ്റ് നടക്കാൻ പോലും ആകാത്ത വിധത്തിലാക്കണം. അതാണ് വേണ്ടത്. ഇപ്പം നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലഹരി വേട്ടയാണ് നടക്കുന്നത്. എന്തുകൊണ്ടാണ് എല്ലാവരും ലഹരി അടിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ലഹരി വേട്ട? ഇതെന്താണ് ചെയ്യുന്നത്? ഒരു ഒരു മാസം ഇതേപോലെയുള്ള കുറച്ച് പ്രഹസനങ്ങൾ കാണും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്ലേഡ് മാഫിയക്കെതിരെ കുറേ നാൾ മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പറേഷൻ കുബേര എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. അതെന്ന് പറയുന്നത് ഏതോ ഒരുത്തൻ ബ്ലേഡിന് പൈസ മേടിച്ചിട്ട് ഓൻ എന്തോ ചെയ്തു, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെതിരെ പിന്നീട് അങ്ങനെ അതുപോലെയുള്ള ഒരു പ്രഹസനങ്ങൾ നമ്മുടെ നാട്ടിലിങ്ങനെ നടക്കുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് ഇനിയിപ്പോൾ ഇനിയിപ്പോൾ കുട്ടികളിലെ മാനസിക ആരോഗ്യം പിന്നെ ഇതാക്കാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളും ഇതെല്ലാം ഇറക്കി വിടും. ഒരു ഒന്നോ രണ്ടോ മാസങ്ങൾ കൊണ്ട് എന്ന് പറഞ്ഞാൽ ഇതങ്ങ് നിൽക്കുകയും ചെയ്യും. ഇതാണ് പൊതുവായിട്ട് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ലഹരി വേട്ടയ്ക്ക് പിടിക്കുന്ന അവന്മാരെ ഇന്നലെയൊക്കെ എന്ന് പറഞ്ഞാൽ ചില വീടുകളിൽ നിന്നൊക്കെ പിടിച്ചു. എൻ്റെ അയൽവാസികളെ നാണോ മാനോ ഉണ്ടോ നിങ്ങൾക്ക്? ഇന്നലെ ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ ഏതോ നാ കണ്ണാടിപ്പറമ്പ നാറാത്ത എവിടുന്നോ ഒരു ലഹരി മരുന്ന് പിടിച്ചു എന്ന് കേൾക്കുന്നുണ്ട്. അല്ല, ആ അയൽവാസികൾക്ക് എന്താ തലയ്ക്ക് ഇതുണ്ടോ കുറച്ചെങ്കിലും? അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാവുന്ന കാര്യമല്ലേ. ഇതിൽ മുന്നേ തന്നെ പോലീസിൽ വിവരം കൊടുത്തൂടെ? അത് കൊടുക്കത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവരെയൊക്കെ പിടിച്ചിട്ട് ജയിലിലടക്കുന്നതിന് മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ നാളത്തെ തലമുറ രക്ഷപ്പെടും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനിയില്ലെങ്കിൽ ഇപ്പം ഈ റഹീമുമാരെയൊക്കെ നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെയുള്ള അനർത്ഥങ്ങൾ ഇനിയും ഉണ്ടാകും. ഇതുപോലെ പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ തോന്നിയതുപോലെ പോകും. അതാണ് പറയുന്നത്. പിന്നെ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പടേൻ്റെ പിന്നെ കുറവുണ്ടെന്ന് എനിക്ക് പറയാനുള്ളൂ. അതായത് ഈ പെൺകുട്ടിയുടെ ഫോൺ സംഭാഷണം ഇത് സംസാരിക്കുന്നത് കേട്ടപ്പോഴേ ഇതിന് രണ്ട് പെടേൻ്റെ കുറവുണ്ട് അവിടുന്ന്. അത് നല്ല രീതിയിലുണ്ട്. ഇതിനൊക്കെ ലാളിച്ച് ഓമനിച്ച് അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ പതിനേഴ് വയസ്സാകുമ്പോഴേക്ക് ഐഫോൺ പോലെയുള്ള സംഭവങ്ങളൊക്കെ ഇതിനെ വായിൽ തിരികെ കൊടുക്കുന്നത്. പിന്നെ ഏടി ഇതിലും പോകാതിരിക്കുക. അതുകൊണ്ട് ഇത്രയും പറയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നും നോക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ചേർന്നോ. ഇതിലും വലുതാണ് ഇനി ഞാൻ വരാൻ പോകുന്നത്. നന്ദി, നമസ്കാരം.